ആ എക്കോ പോയിന്റിന്റെ പ്രത്യേകത, അവിടെ നിന്ന് നാം വിളിച്ചു പറയുന്നത് എന്തോ അത് തന്നെ അത് പ്രതിധ്വനിക്കും. ഒരു കൊച്ചുകുട്ടി സ്കൂളിൽ ടൂറിന് പോയിട്ട് ആ എക്കോ പോയിന്റിൽ നിന്നുകൊണ്ട് അവൻ വിളിച്ചു പറയുകയാണ്. അവൻ എന്ത് വിളിച്ചു പറയുന്നോ അത് തന്നെ ആ ശബ്ദം കേൾക്കണം. കൂട്ടുകാർ ഈ കൊച്ചു കൂട്ടുകാരനെ എപ്പോഴും കളിയാക്കും. ആ കളിയാക്കുന്ന ശബ്ദം ഈ കൂട്ടുകാർ കൂടിയപ്പോൾ അവൻ ഇതെല്ലാം വിളിച്ചു പറയുന്നു. ഇതെല്ലാം ആകാംക്ഷയോടെ നോക്കുന്ന കണ്ട് ഈ കൂട്ടുകാർ അവനെ കളിയാക്കാൻ തുടങ്ങി. അവനെ കളിയാക്കാൻ വിളിക്കുന്ന ഒരു പേരുണ്ട്. ആ പേര് കൂട്ടുകാർ വിളിക്കുമ്പോൾ ഈ എക്കോ പോയിന്റിൽ ഇത്രയും പേരുടെ ശബ്ദം ഇരട്ടി ഇരട്ടി ഇരട്ടിയായി ഇവന്റെ കാതിൽ വന്ന് അലയ്ക്കാൻ തുടങ്ങി. ആ ടീച്ചറോട് അവൻ വേദന പറഞ്ഞു, വിഷമം പറഞ്ഞു. ടീച്ചറെ, ഞാൻ എന്റെ ചെവി കേട്ടോണ്ടിരിക്കുക, എന്നെ അവർ കളിയാക്കുന്നത്, എന്നെ അവർ വിഷമിപ്പിക്കുന്നത്, എന്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. ടീച്ചർ പറഞ്ഞു, മോനെ നീ വിഷമിക്കേണ്ട, നീ ആ എക്കോ പോയിന്റിലേക്ക് വീണ്ടും നടക്കുക, നീ നല്ലത് വിളിച്ചു പറയുക, നീ വിളിച്ചു പറയുക, നീ ഒരു സുന്ദരനാണെന്ന് വിളിച്ചു പറയുക, നിന്നെ ദൈവം സ്നേഹിക്കുന്നെന്ന് വിളിച്ചു പറയുക, ദൈവം നിന്റെ കൂടെയുണ്ടെന്ന് വിളിച്ചു പറ. അവൻ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ഇപ്പോഴത് കേൾക്കുന്നുണ്ട്. നേരത്തെ കൂട്ടുകാരെ പറഞ്ഞ വേദന ഇപ്പോൾ മാറിപ്പോയി, കൂട്ടുകാരന്റെ ഹൃദയത്തിൽ നിറച്ച വിഷമങ്ങളെല്ലാം ഇപ്പോൾ മാറിപ്പോയി. കാര്യം ഇപ്പോൾ ആ എക്കോ പോയിന്റിൽ മുഴങ്ങുന്നത് ദൈവം സ്നേഹിക്കുന്നു, ദൈവം സഹായിക്കും, ദൈവം കൂടെയുണ്ട് എന്നുള്ളതാണ്. ഒന്നും നഷ്ടമാകാൻ പോകുന്നില്ല. ഈ വചനങ്ങൾ ഓരോന്നും നമ്മുടെ ഭവനത്തിൽ അലയടിക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ അലയടിക്കാൻ പോവുകയാണ്. ഇന്ന് നാം ഈ പറയുന്ന വചനങ്ങൾ, കേൾക്കുന്ന വചനങ്ങൾ, വിശ്വസിക്കുന്ന വചനങ്ങൾ നൂറുമേനിയായി ഇത് പ്രതിധ്വനിക്കാൻ പോകുകയാണ്. നമ്മെ സ്നേഹിക്കുന്ന ദൈവ സ്നേഹം അത് പ്രതിധ്വനിക്കുകയാണ്. ദൈവം വഴി തുറക്കുമെന്ന് കേട്ടില്ലേ? അത് പ്രതിധ്വനിക്കുകയാണ്. ദൈവം സൗഖ്യമാക്കുമെന്ന് കേട്ടില്ലേ? അത് പ്രതിധ്വനിക്കുകയാണ്. ഈ ദൈവം വഴി തുറക്കുമെന്ന് കേട്ടില്ലേ? അത് പ്രതിധ്വനിക്കുകയാണ്. ദൈവം സൗഖ്യമാക്കുമെന്ന് കേട്ടില്ലേ? അത് പ്രതിധ്വനിക്കുകയാണ്. നിരാശയുടെ എക്കോ പോയിന്റ് അല്ല, ഇത് പ്രത്യാശയുടെ എക്കോ പോയിന്റ്. ക്ഷമത്തിന്റെ എക്കോ പോയിന്റ് അല്ല, വിശ്വാസത്തിന്റെ എക്കോ പോയിന്റ്. കർത്താവ് ഒരു മലമുകളിൽ, ഹല്ലേലൂയ, മരുഭൂ സമാനമായ സാഹചര്യത്തിൽ ഉപവാസത്തോടെ ഇരിക്കുമ്പോൾ പിശാച് വന്നിട്ട് പറഞ്ഞു, നീ താഴേക്ക് ചാട്, നീ ദൈവപുത്രനല്ലേ, നിന്നെ ദൂതന്മാർ സൂക്ഷിച്ചോളും, നീ കല്ലപ്പമാകാൻ പറ. ഹല്ലേലൂയ. ആ മലമുകളിൽ ആ എക്കോ ഇങ്ങനെ കർത്താവ് കേട്ടുകൊണ്ടിരുന്നു. ആ പിശാചിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. പക്ഷെ കർത്താവിന് പറയാൻ വേറെ ചില വാക്കുകളുണ്ട്. ഈ എക്കോ പോയിന്റിൽ കർത്താവ് പറഞ്ഞത്, നിന്റെ ദൈവമായ യഹോവയെ നീ പരീക്ഷിക്കരുത്. ദൈവവചനത്തിന്റെ എക്കോയിൽ പിശാച് അവനെ കുറെ കാലത്തേക്ക് വിട്ടുപോയി. നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ മുഴങ്ങുന്ന നിരാശയുടെ എക്കോ അത് മാറാൻ പോകുകയാണ്. നിന്റെ ചെവിയിലടിക്കുന്ന വേദന, നിന്റെ രോഗം മാറില്ലെന്ന് ആര് പറഞ്ഞു? രോഗസൗഖ്യദായകനായ യേശുവിന്റെ നാമത്തിൽ ഒരു എക്കോ നിന്റെ ചെവിയിലടിക്കാൻ പോകുകയാണ്. നിന്റെ ശരീരം ബലപ്പെടില്ലെന്ന് ആര് പറഞ്ഞു? നിന്റെ അസ്ഥിമജ്ജമാംസങ്ങളിൽ ദൈവം തൊടില്ലെന്ന് ആര് പറഞ്ഞു? ബെഥേസ്ദ കുളക്കരയിൽ കിടന്ന ആ മനുഷ്യന്റെ മേൽ ദൈവം സൗഖ്യമിറക്കിയതുപോലെ ഒരെക്കോ ഇന്നടിക്കുകയാ.